ഹൃദയപൂർവം ഭാഗം 115. തനിക്കും ദേഷ്യമാണ് തോന്നിയത് സഹോദരിയോട്. അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റണമെന്ന് മാത്രമായിരുന്നു ചിന്ത. അതുകൊണ്ട് തന്നെയാണ് താനന്ന് അത്രയും ദേഷ്യപ്പെട്ട് അവളോട് സംസാരിച്ചതും അവൾ വയലന്റായതും അവളെ രാത്രിക്ക് രാത്രി ചെന്നൈക്ക് കൊണ്ടുപോകേണ്ടി വന്നതും. സങ്കടം തോന്നിയിരുന്നു. പക്ഷേ അത് നല്ലതിനു വേണ്ടിയാണ്. അവളുടെ മാത്രമല്ല, മാധവിന്റെയും ലക്ഷ്മിയുടെയും. അതുകൊണ്ട് തന്നെ സങ്കടം തോന്നിയില്ല പിന്നീട്. ഈ യാത്ര പോലും മാധവിനറിയാം. താൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സന്ദീപേട്ടൻ അവരുടെ കൂട്ടത്തിൽ ഒരാളാണ്. സന്ദീപേട്ടൻ ഗംഗയെ വിവാഹം കഴിച്ച കാര്യവും അറിയാം. ഏട്ടൻ അവരുടെ കൂടെ ഹാപ്പിയാണ്. പലപ്പോഴും തനിക്കത് തോന്നിയിട്ടുണ്ട്. തങ്ങളുടെ വീട്ടിലില്ലാത്ത ഒരു സമാധാനവും സന്തോഷവും ആ വീട്ടിലുണ്ടെന്ന് ഇപ്പോൾ തനിക്കും അറിയാം. താനും ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ കൂട്ടത്തിൽ ഒരാളാവാൻ. അവൻ ഒന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അവൻ അടുത്തിരുന്ന് ഉറങ്ങുന്ന ഹരിയെ നോക്കി. ഈ പ്രശ്നങ്ങളൊന്ന് പരിഹരിച്ചിട്ട് വേണം തനിക്കും സമാധാനമായിട്ട് അവരുടെ ഒപ്പം സന്തോഷമായിട്ട് അവരിൽ ഒരാളായിട്ട് ജീവിക്കാൻ എന്ന് ആ സമയം സച്ചിദേവും തീരുമാനിച്ചിരുന്നു. അവര് തൃശ്ശൂര് എത്തുമ്പോൾ രാത്രിയായിരുന്നു. എന്തായാലും ഇന്ന് തരുണിനെ കാണണമെന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ അവർ നേരെ പോയത് തരുൺ ജോലി ചെയ്യുന്ന ടെക്സ്റ്റൈൽസിന്റെ അടുത്താണ്. അവരെ കാത്തുന്നത് പോലെ തരുൺ ഉണ്ടായിരുന്നു. കുറെ നേരമായോ തരുൺ വന്നിട്ട്? കാറിൽ നിന്നും ഇറങ്ങി ഈശ്വർ അവന്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഇല്ല സർ, ഞങ്ങള് ഇപ്പൊ ഇറങ്ങിയേ ഉള്ളൂ, അവൻ പറഞ്ഞതും ഞങ്ങളോ? ഈശ്വർ ചോദിച്ചു. സർ, വൈഫുണ്ട്, ഞങ്ങള് ഒരുമിച്ചാണല്ലോ ജോലി കഴിഞ്ഞ് പോകുന്നത്, തരുൺ പറഞ്ഞു. അപ്പോൾ തരുണ് ഇതുവരെ ലക്ഷ്മി എവിടെയാണെന്ന് അറിയാൻ പറ്റിയിട്ടില്ല എന്നാണോ പറയുന്നത്? അതെ സർ, വീട്ടില് അമ്മയോ സഹോദരിയോ അച്ഛനോ ഒന്നും അവളുടെ പേര് പറഞ്ഞ് കേൾക്കാറേയില്ല. ഞാൻ ചോദിച്ചു ഒരു ദിവസം, അവൾക്ക് എങ്ങനെയുണ്ട്, ഇപ്പൊ സുഖമാണോ, എന്ത് ചെയ്യുന്നു എന്ന്. അറിയില്ല, വിളിക്കാറില്ല ഇവിടെ നിന്ന് പോയപ്പോ എന്നാണ് അമ്മ പറഞ്ഞത്. ഒരിക്കൽ വൈഫ് അമ്മയുടെ ഫോൺ എടുത്ത് നോക്കി, അതില് സംശയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോളോ മെസ്സേജോ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഞാനൊരു ദിവസം ഫോൺ ചെയ്യാനെന്ന് പറഞ്ഞ് എൻ്റെ സഹോദരിയുടെ ഫോൺ എടുത്ത് നോക്കിയിരുന്നു. പക്ഷെ അതിലും ഞാൻ കണ്ടില്ല. അവനത് പറഞ്ഞതും പെട്ടെന്ന് സച്ചി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുണ്ടില് ഒരു പുച്ഛ ചിരിയായിരുന്നു. കാരണം ഉറപ്പായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ താൻ അവളുമായി സംസാരിക്കുമ്പോഴെല്ലാം അത് കഴിയുമ്പോൾ തന്നെ അവൾ ആ കോള് ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്മിയുമായിട്ട് സംസാരിക്കുമ്പോഴും ആ കോള് ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു. പിന്നെ ആ സിമ്മ് അവളുടെ പേരിൽ എടുത്തിരിക്കുന്നത് കാരണം യാതൊരു കാരണവശാലും ആ സിമ്മിന്റെ ഡീറ്റെയിൽസ് അവർക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. സച്ചിദേവ് ഓർത്തു.
ഞാനിപ്പോ തരുണിനെ കാണാൻ വന്നത് എനിക്ക് എന്ത് വില കൊടുത്തും ലക്ഷ്മി എവിടെയുണ്ടെന്ന് അറിഞ്ഞേ പറ്റൂ. ഞാനന്ന് തനിക്കൊരു ഓഫർ തന്നിരുന്നു. നല്ലൊരു തുകയാണ് ഞാൻ തനിക്ക് ഓഫർ ചെയ്തത് അന്ന്. പക്ഷേ അതിൻ്റെതായ ഒന്നും തനിക്ക് ഞാൻ തന്നില്ല. ഇന്നെന്തായാലും തനിക്ക് ഞാൻ കുറച്ച് പൈസ തരികയാണ്, ഒരു അഡ്വാൻസ് പോലെ. അവളെ, ലക്ഷ്മിയെ, അവള് എവിടെയുണ്ട് എന്ന് കണ്ടെത്തി തന്നാൽ മാത്രം മതി. വേറെ ഒന്നും എനിക്ക് ചെയ്യണ്ട. ആ ഒരു സഹായത്തിനാണ് ഞാൻ നിനക്ക് 5 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞത്. ഈശ്വർ പറഞ്ഞതും തരുണിന്റെ കണ്ണുകൾ വിടർന്നു. 5 ലക്ഷം രൂപയോ? അതെ, അതില് 1 ലക്ഷം രൂപ അഡ്വാൻസ്. അവന്റെ കയ്യിൽ നിന്നും ഒരു കെട്ട് നോട്ടെടുത്ത് തരുണിന്റെ നേരെ നീട്ടി. തരുൺ ആകെ ഞെട്ടി നിൽക്കുകയായിരുന്നു. വാങ്ങിക്കോ തരുൺ, ഒരൊറ്റ കാര്യത്തിനാണ് നിനക്ക് ഞങ്ങള് 5 ലക്ഷം രൂപ തരുന്നത്. അതില് അഡ്വാൻസ് ആണത്. ധൈര്യമായിട്ട് വാങ്ങിക്കോ. നീ ഞങ്ങളെ സഹായിക്കേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. അവൾ എവിടെയുണ്ട് എന്ന് അറിയിച്ചു തന്നാൽ മാത്രം മതി. നീ അവളെ കണ്ടെത്താൻ ഇറങ്ങുകയോ അവളെ ഫോൺ ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. അവൾ എവിടെയുണ്ട് അത്ര മാത്രം പറഞ്ഞു തന്നാ മതി. ബാക്കിയൊക്കെ ഞങ്ങളെ നോക്കിക്കൊള്ളാം കേട്ടോ, ഹരി പറഞ്ഞു. ഓക്കെ സർ, ഞാൻ കണ്ടെത്തി തരാം. ശരി, പക്ഷേ ഒരുപാട് വൈകിക്കരുത്. ഞങ്ങൾ നിനക്ക് ഒരു സമയം തരികയാണ്. ഒരാഴ്ചക്കുള്ളിൽ നീ കണ്ടെത്തി തരണം ലക്ഷ്മി എവിടെയുണ്ട് എന്ന്. അത് മാത്രം ചെയ്തു തന്നാൽ മതി, ഈശ്വർ പറഞ്ഞു. ഓക്കെ സർ, ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും, അവൻ പറഞ്ഞു. എന്നാ തരുൺ ചെല്ല്, വൈഫ് കാത്തു നിൽക്കുകയല്ലേ, ഹരിയാണ് അത് പറഞ്ഞത്. അപ്പോഴേക്കും ഈശ്വർ കാറിൽ കയറിയിരുന്നു. സച്ചിദേവ് തരുണിനെ ഒന്ന് നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. അവർ തിരിച്ച് വീട്ടിലെത്തിയതും സച്ചിദേവിന്റെ അമ്മ അവരെ കാത്തുന്നത് പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി ചെല്ലുമ്പോൾ അവർ ദേഷ്യത്തോടെ അവരെ മൂന്നു പേരെയും നോക്കി. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കരുത് എന്ന്? അവർ പറഞ്ഞതും, അമ്മ ഇത് എന്താ പറയുന്നത്? ഞങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. ഇല്ലേ? നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ? നിങ്ങൾ സുമിത്രയുടെ അടുത്ത് പോയില്ലേ? പോയിരുന്നു, പക്ഷെ ഞങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങള് ദേവികയെ എവിടെയുണ്ടെന്ന് ചോദിച്ചു. അവർക്കറിയാമെങ്കിൽ പറഞ്ഞു തരാൻ പറഞ്ഞു. അവളോട് സംസാരിച്ച് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് ഈ പ്രശ്നം കോടതിക്ക് പുറത്തു വെച്ച് തീർക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. അവളോട് സംസാരിക്കാനായിട്ട് അവളിപ്പോ എവിടെയുണ്ട് എന്ന് പറഞ്ഞു തരാനും പറഞ്ഞു. വേറെ ഒന്നും ഞങ്ങൾ പറഞ്ഞില്ല, സച്ചിദേവ് പറഞ്ഞു. അത് കേട്ടതും സച്ചിദേവിന്റെ അമ്മ അവന്റെ അടുത്തേക്ക് വന്നു.
ഞാൻ നിന്നോട് പറഞ്ഞു ഇവിടെ നിന്നും ഇറങ്ങിയപ്പോ ഒരു കാരണവശാലും നിങ്ങൾ ദേവികയുടെ കാര്യം പറഞ്ഞ് എങ്ങോട്ടും പോകരുത് എന്ന്, പ്രത്യേകിച്ച് അവളുടെ വക്കീലിനെ കാണാൻ പോകരുത് എന്ന്. അത് നമ്മുടെ കേസിനെ നമ്മുടെ ഭാഗത്തെ ഒരുപാട് മോശമായിട്ട് ബാധിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാണിംഗ് തന്നിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ല? ഇപ്പോൾ നിങ്ങൾ അവളുടെ വക്കീലിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അടുത്തൊരു കേസ് കൂടി വന്നിട്ടുണ്ട് ഈശ്വർ നിനക്കെതിരെ. സച്ചിയുടെ അമ്മ പറഞ്ഞതും അവൻ ഞെട്ടലോടെ ഈശ്വറിനെയും ഹരിയെയും നോക്കി. ആന്റി, ഇത് എന്താ പറയുന്നത്? ഞങ്ങള് വേറെ ഒന്നും ചെയ്തില്ലല്ലോ. ഹരിയും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. അതെ, നിങ്ങൾക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. ഓരോ കേസുകൾക്കും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. പ്രശ്നങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉണ്ട്. പ്രശ്നം പരിഹരിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പ്രശ്നത്തെക്കാൾ രൂക്ഷമാകും. ഇപ്പോൾ നിങ്ങൾ ചെയ്തതുപോലെ. ഇപ്പോൾ നിങ്ങൾ അഡ്വക്കേറ്റ് സുമിത്രയെ പണം കൊടുത്തും ഭീഷണിപ്പെടുത്തിയും സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് ഈശ്വറിനെതിരെ കേസ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയും മണ്ടത്തരങ്ങൾ കാണിക്കരുത്. എടുത്തു ചാടി ഓരോ പ്രശ്നങ്ങൾ വരുത്തി വെക്കരുത്. ദൈവത്തെ ഓർത്ത് ഈ ഒരു പ്രശ്നം തീരുന്നത് വരെ അവളെയോ അവളുമായി ബന്ധപ്പെട്ട ആരെയോ കാണാനോ സംസാരിക്കാനോ പാടില്ല. കേട്ടോ പറഞ്ഞത്? ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് സച്ചിയുടെ അമ്മ അവിടെ നിന്നും തിരിഞ്ഞു പോയി. ഇതിപ്പോ പുലിവാലി പിടിച്ച പോലെ ആയല്ലോ. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പറഞ്ഞു തീർക്കാന്ന് കരുതിയപ്പോ അവര് അതും ഒരു ആയുധമായിട്ട് നമുക്കേറെ തന്നെ തിരിയുന്നു. നമ്മളിൽ നിന്നും വരുന്ന ഓരോ വീഴ്ചകൾ പോലും അവർ ആസ്വദിക്കുന്നുണ്ട്, അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇനി തൽക്കാലത്തേക്ക് നമുക്ക് ദേവികയുടെ പുറകെയുള്ള നടത്തം വിടാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലക്ഷ്മിയാണ്. എൻ്റെ മനസ്സ് പറയുന്നു, ലക്ഷ്മിയെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും ദേവികയിലേക്ക് എത്താൻ പറ്റും. ഇനി എന്തായാലും അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞു ഹരി. എന്നാൽ നമുക്ക് നാളെ തന്നെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. തരുണിനെ മാത്രം ആശ്രയിക്കേണ്ട, നമ്മുടെ വഴി നമുക്ക് അന്വേഷിക്കാം. എന്ത് പറയുന്നു? അത് ശരിയാണ്, അവനെ മാത്രം ആശ്രയിച്ചു നിന്ന ഒരു കാര്യവും നടക്കില്ല. എന്നാ ഞാൻ പോട്ടെ, നാളെ രാവിലെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്ന് പോയി. ഞാൻ ഉറങ്ങട്ടെ, നല്ല തലവേദന എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിദേവും റൂമിലേക്ക് നടന്നു. എന്നാൽ ഉറങ്ങാൻ പറ്റാതെ ആകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഈശ്വർ. എന്തുകൊണ്ടാണ് തനിക്ക് അവളെ വിട്ടുകളയാൻ പറ്റാത്തത്? അവളെ കൂടെ വേണമെന്ന് ഇപ്പോഴും എന്താണ് താൻ ഇത്രയധികം ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഇപ്പോഴും തനിക്ക് അവളോട് ഒരു ഇഷ്ടമുണ്ട് എന്നല്ലേ അർത്ഥം? അതെ, പക്ഷേ ആ ഇഷ്ടത്തിന് അപ്പുറം മറ്റെന്തൊക്കെയോ ആണ് എന്ന് ആ സമയം ഈശ്വറിന് തോന്നി. എന്തായാലും അവളെ തിരിച്ചു കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ. അവളെ വിട്ടുകളയാൻ പറ്റില്ല എന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് ഈശ്വർ റൂമിലേക്ക് പോയി.
ദേവു, എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്? സ്കൂളിന് പുറത്ത് കാറിൽ ദേവികയും കാത്തു നിൽക്കുകയായിരുന്നു ശരത്ത്. ചെറിയൊരു പുഞ്ചിരിയോടെ മറ്റൊരു സ്ത്രീയോട് സംസാരിച്ചുകൊണ്ട് നടന്ന ദേവു അടുത്തെത്തിയതും ശരത്ത് ചോദിച്ചു. നന്നായിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവൾ പറഞ്ഞു. ഇത് എൻ്റെ കൂടെ പഠിപ്പിക്കുന്ന ഇവിടുത്തെ അധ്യാപികയാണ്. പേര് മായ. ദേവിക കൂടെ വന്ന സ്ത്രീയെ പരിചയപ്പെടുത്തി കൊടുത്തു. ഞാൻ ശരത്ത്, ദേവികയുടെ ഹസ്ബൻഡാണ്. അത് ദേവികയെ നോക്കിയാണ് ശരത്ത് പറഞ്ഞത്. ഡോക്ടറാണല്ലേ? ദേവിക പറഞ്ഞിരുന്നു. ഞാൻ കൂടെ വരാൻ വിളിച്ചപ്പോ ഹസ്ബൻഡാണ് രാവിലെ കൊണ്ടുവന്ന് ആക്കിയതെന്നും തിരിച്ച് വിളിക്കാൻ വരുമെന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോ ശരത്തിന് വല്ലാത്ത സന്തോഷം തോന്നി. എന്നാ പോട്ടെ ടീച്ചറെ, നാളെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവിക കാറിൽ വന്ന് കയറി. ടെൻഷൻ ഉണ്ടായിരുന്നോടാ? കൂടെയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? വിശേഷങ്ങളൊക്കെ ചോദിച്ചോ? ശരത്ത് ചോദിച്ചു. കുറച്ചു പേര് വന്ന് പരിചയപ്പെട്ടു. പിന്നെ എല്ലാവർക്കും തിരക്കല്ലേ, വിശദമായിട്ട് പരിചയപ്പെടാൻ പറ്റിയില്ല. ഇനിയും സമയമുണ്ടല്ലോ, ദേവിക പറഞ്ഞു. താനെന്തെങ്കിലും കഴിച്ചായിരുന്നോ? ശരത്ത് ചോദിച്ചു. കഴിച്ചു. ഉച്ചയ്ക്ക് പൊതിച്ചോറ് കൊണ്ടുവന്നിരുന്നല്ലോ. പിന്നെ വൈകിട്ട് ചായയും പഴംപൊരിയും കൊണ്ടുവന്ന് ഓഫീസ് റൂമില്, ദേവിക പറഞ്ഞു. അതെ, ഒരുപാട് എണ്ണ ഉപയോഗിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണ്ട കേട്ടോ, ശരത്ത് പറഞ്ഞു. ശരത്തേട്ടൻ കോഫി കുടിച്ചോ? അവൾ ചോദിച്ചു. ഇല്ലടാ, വീട്ടിൽ ചെന്നിട്ട് കുടിക്കാം. അവിടെ എന്തായാലും സീതാമ്മയും ടീച്ചറമ്മയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും, ശരത്ത് പറഞ്ഞു. അത് അവൾക്കും അറിയാമായിരുന്നു. ശരത്തേട്ടന് എങ്ങനെയുണ്ടായിരുന്നു? ദേവിക ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല. കുറെ കുഞ്ഞുമക്കള്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കുട്ടികളെ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ജോലി ഞാൻ തെരഞ്ഞെടുത്തതും, ശരത്ത് പറഞ്ഞു. അവർ വീട്ടിലെത്തുമ്പോൾ കണ്ടു എല്ലാവരും പുറത്ത് വരാന്തയിൽ ഇരിക്കുന്നുണ്ട്. അത് പതിവാണെന്ന് ദേവികയ്ക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. അവരെ കണ്ടതും ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ വിളിച്ചു. ശരത്തും ദേവുവും കൂടി ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് ചെന്നു. എങ്ങനെയുണ്ടായിരുന്നു മോളെ, പുതിയ സ്കൂള് ഇഷ്ടപ്പെട്ടോ? ടീച്ചറമ്മ ചോദിച്ചു. നന്നായിരുന്നു അമ്മ, അവൾ പറഞ്ഞു. ഇതാ ചായ കുടിക്ക് എന്ന് പറഞ്ഞ് ഫ്ലാസ്കിൽ നിന്നും ചായ കപ്പിലേക്ക് പകർത്തി സീതാമ്മ ശരത്തിനും ദേവുവിനും കൊടുത്തു. നിങ്ങൾ വന്നിട്ട് കുറേ നേരായോ? ദേവു ലക്ഷ്മിയോടും സാന്ദ്രയോടും ചോദിച്ചു. അരമണിക്കൂർ അത്രയായുള്ളൂ. പിന്നെ സ്കൂളിലെ വിശേഷങ്ങളും ഹോസ്പിറ്റൽ വിശേഷങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉദയനും എത്തി. പിന്നെ മാധവ് വൈകിട്ടേ എത്തൂ എന്ന് അറിയാമായിരുന്നു. ആ സമയത്താണ് സന്ദീപിന്റെ കാറ് ദേവർമഠത്തിലേക്ക് പോകുന്നത്. ഇതെന്ത് ഇവൻ ഈ നേരത്ത്? ആ സമയം തന്നെ സന്ദീപിന്റെ കാറ് അവരുടെ വീടിന്റെ മുന്നിലൂടെ പാസ് ചെയ്ത് പോയതും ഉദയൻ ചോദിച്ചു. അപ്പോഴേക്കും ഉദയന്റെ ഫോൺ റിങ് ചെയ്തു. അതെ, നമുക്കിന്ന് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ആളെ കാണാൻ പോണ്ടേ? സന്ദീപ് ചോദിച്ചു. ആ പോണം. നീ ഇപ്പോ എന്താ ഇങ്ങോട്ട് വന്നത്?
എൻ്റെ സൂപ്പർ മാർക്കറ്റിലേക്കുള്ള ലോഡിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ് ഞാൻ. അത് എടുത്തിട്ട് ഇപ്പോൾ തന്നെ പോകും, അങ്ങോട്ട് വരില്ല, സന്ദീപ് പറഞ്ഞു. ഞാനും ശരത്തും കൂടി അങ്ങോട്ട് വരാം, ഉദയൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അയ്യോ, ആ കുട്ടി ചായ കുടിച്ചാവോ? സീതാമ്മ ചോദിച്ചു. പിന്നെ അവന് ചായയും സ്നാക്സും എല്ലാം വെച്ച് കാത്തിരിക്കുന്നുണ്ട് അവന്റെ അമ്മ ഏർപ്പാടാക്കിയ ജോലിക്കാര്. അതുകൊണ്ട് അതോർത്ത് സീതാമ്മ ടെൻഷനാവണ്ട, ഉദയൻ പറഞ്ഞു. ചായ കുടിയെല്ലാം കഴിഞ്ഞ് ശരത്തും ഉദയനും റെഡിയായി പുറത്തേക്ക് വന്നു. ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഒരു കാറിലാണ് അവർ രണ്ടുപേരും കൂടി പോയത്. രാത്രി 9 മണിയോടടുത്ത് മാധവും ഉദയനും ശരത്തും സന്ദീപും എല്ലാം കൂടി ഒരുമിച്ചാണ് വന്നത്. സന്ദീപേട്ടൻ എന്താ മാധവേട്ടന്റെ കാറില്? മാധവിന്റെ കാറിൽ നിന്നും ഇറങ്ങുന്ന സന്ദീപിനോട് ഗംഗ ചോദിച്ചു. എൻ്റെ കാറിന് ചെറിയൊരു കംപ്ലൈന്റ്, സന്ദീപ് പറഞ്ഞു. അതിന് അത് പുതിയ കാറല്ലേ? ഗംഗ ചോദിച്ചു. അത് എൻ്റെ പൊന്നു ഗംഗ, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. എൻ്റെ കാറ് ഇവിടെ കിടക്കുന്നത് കണ്ട പ്രശ്നമില്ലേ, അതുകൊണ്ട് ചെറിയൊരു കംപ്ലൈന്റ് എന്ന് പറഞ്ഞ് ഞാൻ വർക്ക്ഷോപ്പിലിട്ടു. അത് പിന്നെ മാധവിന്റെ ഫ്രണ്ടിന്റെ വർക്ക്ഷോപ്പ് ആയതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അതിൽ തൊടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അഡ്വക്കേറ്റ്മാരാണ്, തെളിവ് മുഖ്യമാണ്. അതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും സംശയം തോന്നി അന്വേഷിച്ചാൽ തന്നെ കാറ് വർക്ക്ഷോപ്പിലുണ്ടായി എന്ന് അറിയണം. അതിനായിട്ട് കയറ്റിയിട്ടതാണ്, സന്ദീപ് പറഞ്ഞു. കാഞ്ഞ ബുദ്ധിയാണ് മോനെ നിനക്ക്, മാധവിന്റെ അച്ഛൻ പറഞ്ഞതും ജീവിച്ച് പോട്ടെ കൃഷ്ണച്ച, സന്ദീപ് പറഞ്ഞു. ആ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം പറയാനുണ്ട്, മാധവാണ് പറഞ്ഞത്. എന്താണ് കാര്യം? അത് ഒരു അഭിപ്രായം ചോദിക്കലാണ്. അമ്മമാരും അച്ഛന്മാരുമാണ് മറുപടി പറയേണ്ടത്. ടീച്ചറമ്മയുടെയും മാഷച്ചന്റെയും അവന്റെ അച്ഛന്റെയും അമ്മയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ കാര്യം പറയടാ. നമ്മളിപ്പോ പോയി കണ്ട ഷോപ്പിംഗ് കോംപ്ലക്സ് ഞങ്ങൾക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഞാനും ശരത്തും ഉദയനും പിന്നെ സന്ദീപും പിന്നെ നവീനും ഉണ്ട്. ആണോ? നിങ്ങൾ 5 പേരും കൂടിയാണോ വാങ്ങുന്നത്? ആ, ദേ വരുന്നു. അപ്പോഴാണ് ഗേറ്റ് തുറന്നു വരുന്ന നവീനെ കാണുന്നത്. നീ എന്താ നടന്നു വന്നത്? ശരത്ത് ചോദിച്ചു. കാറ് വീട്ടിലിട്ട് അമ്മയോടും അച്ഛനോടും കാര്യം പറഞ്ഞു. ഞാനിങ്ങ് പോന്നു. അവര് എന്ത് പറഞ്ഞു? അവർക്ക് 100 വട്ടം സമ്മതം, നവീൻ പറഞ്ഞു. ഇവിടെ ആരോടും പറഞ്ഞില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, പറയാൻ തുടങ്ങാണ്. മാധവ് വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞു. അപ്പോ ഞങ്ങൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാ, ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഞങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു. ഞങ്ങൾ 5 പേരുണ്ട്. പിന്നെ ഞങ്ങള് ഈ പെണ്ണുങ്ങളുടെ പേരിൽ അത് വാങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്, മാധവ് പറഞ്ഞതും ഞങ്ങളുടെ പേരിലോ? ഇഷാനി ചോദിച്ചു. അതെ, എന്താ വേണ്ടേ? നിങ്ങളുടെ പേരിലാവുമ്പോ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് നടക്കും. സ്ത്രീകളുടെയാണല്ലോ. എന്ത് പറയുന്നു? അച്ഛനും അമ്മയുമാണ് പറയേണ്ടത്, ഉദയൻ പറഞ്ഞു. ഞങ്ങൾക്ക് എന്താ കുഴപ്പം? നല്ല കാര്യമല്ലേ മക്കളെ? നിങ്ങളുടെ ഇഷ്ടമല്ലേ കുട്ടികളെ, വാങ്ങിക്കോ, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് സന്തോഷേ ഉള്ളൂ, മാഷു പറഞ്ഞു.
നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വാങ്ങിക്കോളൂ, മാധവിന്റെ അച്ഛനും പറഞ്ഞു. പെൺകുട്ടികളുടെ പേരിലാവുമ്പോ അതിന്റെ പേരിൽ അവരതിന്റെ പുറകെ നടക്കേണ്ടി വരുമോ? സീതാമ്മ ചോദിച്ചു. അങ്ങനെ ഒരുപാട് പ്രാവശ്യമൊന്നും വരണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം എല്ലാ കാര്യങ്ങളും, ഉദയൻ പറഞ്ഞു. എന്താ അമ്മമാരുടെ അഭിപ്രായം? നല്ല കാര്യമാണ്, നടക്കട്ടെ, ടീച്ചറമ്മയും സീതാമ്മയും പറഞ്ഞു. അപ്പോ അത് വാങ്ങാൻ തീരുമാനിച്ചു അല്ലേ? മാധവിന്റെ അച്ഛൻ ചോദിച്ചു. അതേ അച്ഛാ. അപ്പോ നീ വാങ്ങുന്ന പുതിയ ബസ്സിന്റെ കാര്യം എന്തായി? അതിനുള്ള ഫണ്ട് ഉണ്ടാകുമോ? മാധവിന്റെ അച്ഛൻ ചോദിച്ചു. അത് ഉണ്ടാകുമോന്ന് ചോദിച്ചാ അറിയില്ല അച്ഛാ, ഞാൻ അതിനെപ്പറ്റി ഇപ്പൊ തൽക്കാലം ചിന്തിക്കുന്നില്ല. എന്തായാലും ഇത് നടക്കട്ടെ, ഇത് അത്യാവശ്യമാണല്ലോ, മാധവ് പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടി ആ ബസ് വാങ്ങിയാലോ? മാധവിന്റെ അച്ഛൻ മാഷിനോട് ചോദിച്ചതും അതെ, അങ്ങനെ തന്നെയാവട്ടെ, നമുക്ക് വാങ്ങാം എന്ന് മാഷും പറഞ്ഞു. നീ 2 ബസ് വാങ്ങാനല്ലേ ഉദ്ദേശിച്ചത്? അതെ, മാധവ് പറഞ്ഞു. എന്നാ 2 ബസ്സുകളും ഞങ്ങൾ വാങ്ങാം, ഞങ്ങളുടെ ഭാര്യമാരുടെ പേരില്, മാഷും മാധവിന്റെ അച്ഛനും പറഞ്ഞതും ഇത് കൊള്ളാലോ, നല്ല തീരുമാനമായിരിക്കും, നവീൻ പറഞ്ഞു. അപ്പോ ഞങ്ങളുടെ രണ്ടുപേരുടെ പേരിലും ഒന്നുമില്ലേ? മിത്ര ചോദിച്ചതും അത് ശരിയാണല്ലോ, ഇവിടെ എല്ലാവരുടെ പേരിലും വന്നപ്പോ ഇവർക്ക് രണ്ടുപേർക്കും എന്തേലും വാങ്ങണ്ടേ? ശരത്ത് പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കൊല്ലംകോട് എന്ന് പറയുന്ന ഈ സ്ഥലം തന്നെ ഇവർക്ക് രണ്ടുപേർക്കും എഴുതി കൊടുക്കാം, എന്ത് പറയുന്നു? ഉദയൻ പറഞ്ഞു. ആദ്യം മൊട്ടേന്ന് വിരിയട്ടെ, എന്നിട്ട് ഞങ്ങൾ വാങ്ങിത്തരാം, എന്താണെന്ന് വെച്ചാല്, മാധവ് പറഞ്ഞു. എന്താണാവോ ഈ മുട്ടയിൽ നിന്ന് വിരിയുന്നതും മുട്ടത്തോട് തലയിൽ നിന്നും പോയിട്ടില്ല എന്ന് പറയുന്ന വർത്തമാനം കേൾക്കുന്നത് നിർത്തുന്നത്? ആ, എന്റെ ഭർത്താവും എന്റെ പേരിൽ എന്തേലും വാങ്ങുമായിരിക്കും, മിത്ര പറഞ്ഞതും ആര്? അല്ല, എന്നെ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, മിത്ര പറഞ്ഞു. അപ്പോ ഞാനോ? നീ വേണമെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കിക്കോ ചെക്ക, മനു പറഞ്ഞതും പെട്ടെന്ന് തന്നെ മിത്ര പറഞ്ഞു. തുടങ്ങി രണ്ടും കൂടി. ആ സമയം മാധവിന്റെ ഫോൺ റിങ് ചെയ്തു. ഫോണിലെ നമ്പർ കണ്ടതും അവൻ അവിടെ നിന്ന് മാറാൻ പോയതും അവന്റെ അടുത്ത് നിന്ന സന്ദീപ് അവന്റെ കയ്യിൽ പിടിച്ചു. ഈ നമ്പർ എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, സന്ദീപ് പറഞ്ഞതും മാധവ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ച് അവിടെ നിന്നും നൃത്ത മണ്ഡപത്തിന്റെ അടുത്തേക്ക് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.